Hello, good morning ചക്കരകളെ. നിങ്ങളൊക്കെ എന്നോട് ചോദിച്ചില്ലേ എവിടെയായിരുന്നു പ്രസവിച്ചത്, ഏത് ഹോസ്പിറ്റലാണ്? ഞാനിവിടെ ഞങ്ങളുടെ തൊട്ടടുത്ത് തന്നെയാണ് ആസ്റ്റർ മെഡ്സിറ്റി. നമ്മുടെ അവിടെ നിന്നൊരു രണ്ട് മൂന്ന് കിലോമീറ്റർ വ്യത്യാസമുള്ളൂ. അപ്പോൾ നമ്മൾ ഹോസ്പിറ്റലാണ് വന്നത്. ഇവിടെ റൂമിൽ ഞാൻ റൂമിലേക്ക് കയറുന്ന പോലെ നിങ്ങളെ കാണിക്കാം. ഇവിടെ ലേഡി കുഞ്ഞ് ഗേളാണെങ്കിൽ ഇവിടെ ഒരു ബലൂൺ വെക്കും ഇങ്ങനെ ബേബിക്ക്. ഗേളാണെങ്കിൽ നമുക്ക് ഗേളായതുകൊണ്ട് നോക്കിക്കോ, റൂമൊക്കെ കാണിച്ചു തരാം. വാ. കണ്ടോ, ഈ റൂമിൻ്റെ ഔട്ടൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്ക്. ഇത് നമുക്ക് ഡ്രസ്സൊക്കെ വെക്കാൻ പറ്റിയ ഒരു വാർഡ്രോബാണ്. ഇതിലാണ് ഇവർ കിടക്കുന്നത്. ഫുഡ് കഴിക്കുന്ന ടേബിൾ ഇതാണ്. കുഞ്ഞാവയെ കിടത്തുന്നത് ഇതിലാണ്. പിന്നെ ഇതെന്തുവാ, മെഡിസിൻസ് ഒക്കെ വെക്കുന്ന ഒരു ഇതാണ്.
മെഡിസിൻസ് ഒക്കെ അവിടെ.
പിന്നെ ബൈ സ്റ്റാൻഡ് കിടക്കാം. പിന്നെ ഫുഡൊക്കെ ഇവിടെ ഇരുന്ന് കഴിക്കാം, എന്തെങ്കിലുമൊക്കെ വെക്കാം. ഇവിടെ ഇതിനകത്തൊരു ടി വി ഉണ്ട്. അതിനൊക്കെ സന്തോഷമായില്ലേ ഇവിടെ വന്നിട്ട്?
അതെ, അടിപൊളിയായിരുന്നു.
അടിപൊളിയായിരുന്നു. ഡോക്ടർ എങ്ങനെ ഉണ്ടായിരുന്നു? ഡോക്ടറുടെ പേരെന്തോ?
ടീന.
ടീന. ടീന ആനി എന്നാന്ന് തോന്നുന്നല്ലേ?
അതെ അതെ.
അടിപൊളി, സൂപ്പർ. ഒരു സാത്വിക സ്വഭാവമുള്ള ഒരു ഡോക്ടർ, ഒരു ഏഞ്ചലാ.
ഒരു ഏഞ്ചലാ ദൈവം.
ദൈവാനുഗ്രഹം വീണ്ടും വീണ്ടും എനിക്ക് കുളിര് വരുന്നു. വീണ്ടും വീണ്ടും പുള്ളിക്കാരിക്ക് ദൈവാനുഗ്രഹം കൊടുക്കട്ടെ. അനേകർക്ക് ആശ്വാസമാകുന്നൊരു ഡോക്ടറാകട്ടെ. നമ്മൾ ഈ ഹോസ്പിറ്റലിൽ വരുമ്പം നമ്മൾ ഭയങ്കര ആശങ്കയോടുകൂടിയാണ് വന്നത്. പക്ഷേ ഒരാശങ്കയും വേണ്ട, സേഫ്, അടിപൊളിയാണ്. ഇവിടെ കാണിക്കാം. നമുക്കിനി രണ്ട് റൂമുണ്ട്. ഇത് ഒന്ന് നമുക്ക് ഗസ്റ്റൊക്കെ വന്നാൽ ഇവിടെ ഇരിക്കാം. ഇവിടെയും ഒരു ടി വി ഉണ്ട്. ഇവർ സീരിയലിൽ അഡിക്റ്റാണ് കേട്ടോ. ആരൊക്കെയാണെന്നറിയാം? സൂത്രാമ്മ, ഇതേ മേമ, കൊച്ചിനെ നിലത്ത് വെക്കത്തില്ല നോക്കിക്കോ. മേമ, മേമയ്ക്കൊരു ഡോ ഡോളിനെ കിട്ടി. ഇതേ ആരാ നോക്കിക്കേ, അമ്മ ചേച്ചി. ഇത് സുമിത്രാമ്മയുടെ ഇളയ മോളാണ് സിമി. പിന്നെ ദേ ഇങ്ങനൊരു ഇതെന്തോ മോനെ,
അത് മറ്റേ സാധനങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ലഗേജ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ.
ആ സാധനങ്ങളൊക്കെ വെക്കാൻ വേണ്ടി ഇത് ഒരു മൈക്രോവേവ് ഉണ്ട്. ഇതിൽ നമുക്ക് ഭക്ഷണമൊക്കെ കൊണ്ട് വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് ചൂടാക്കാം. ഇവിടെ തന്നെ ക്യാൻറ്റീൻ എല്ലാ സംഭവവും ഇവിടെ കിട്ടും. പിന്നെ കെറ്റിലുണ്ട് ചായ തിളപ്പിക്കാൻ. പിന്നെ ഒരു ഫ്രിഡ്ജുണ്ട്. കൊള്ളാം എല്ലാം കൂടെ. രണ്ട് ഇതിപ്പോൾ നമുക്ക് ആരെങ്കിലും പുറത്തുനിന്ന് വരുന്നവർക്ക് പോകാൻ വേണ്ടി ടോയ്ലറ്റ്, എല്ലാ സൗകര്യമുണ്ട്.
എൻട്രി എൻട്രി ആ എൻട്രി ഉണ്ട്, എൻട്രി ഉണ്ട്.
ഇതിന് കാണിക്കണം, ഒന്ന് കാണിച്ചു തരും. ടോയ്ലറ്റ് തന്നെ ആ ചില്ല് കാണിച്ചു തരും. കണ്ട, ആർക്കെങ്കിലും വന്ന് നമ്മൾ നല്ലൊരു ഹോസ്പിറ്റലൊക്കെ ചോദിക്കുമ്പോൾ നമുക്ക് ഇതിന് ചൂസ് ചെയ്യാൻ പറ്റിയത് തന്നെ. ഇവിടെ ഒരു എൻട്രി ഉണ്ട്, ഇതിലേയും കൂടെ കയറി വരാം. ഇതിലേയും കൂടെ കയറി രണ്ട് എൻട്രി ഉണ്ട്.
ഡോക്ടർക്ക് അവിടെ ഇരിക്കുകയാണെങ്കിൽ നമുക്ക് അതിലേ പാസ് ചെയ്യണില്ല, ഇതിലേ ഇറങ്ങാമല്ലോ. അങ്ങനെ കൊള്ളാം. എപ്പോഴും അപ്പോൾ അപ്പോൾ വന്നല്ലേ മോനെ? ഇവിടുത്തെ എങ്ങനെയുണ്ടാ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ?
അതെ, സർവീസൊക്കെ നല്ല അടിപൊളിയാണ്.
ഇവിടെ ഞങ്ങൾ ആരാണ് ഹോസ്പിറ്റലിൽ ഇരിക്കുന്നത്? സിങ്കുമ്മ അവിടെ ഇവിടെയൊക്കെ ഷൂട്ടിലൊക്കെ നടക്കുന്നല്ലോ, വീഡിയോ ഒക്കെ ഇടുന്നല്ലോ. അപ്പോൾ കുഞ്ഞിൻ്റെ അടുത്ത് ആരാണ്, അമ്മയുടെ അടുത്ത് ആരാന്ന് എല്ലാവരും ചോദിക്കുന്നോണ്ട് പറയുകയാണ്. ഇവിടെ വിനോദ് മോൻ അന്ന് തന്നെ വന്ന്. അപ്പോൾ വിനോദിന് ശരിക്കും ഞങ്ങളോട് ഇരുപതാം തീയതി അഡ്മിറ്റ് ആകണമെന്ന് പറഞ്ഞതാണ്. സംഭവം നേരത്തെ കയറി വരുമെന്ന് നമ്മളറിഞ്ഞില്ല. അപ്പോൾ ദൈവത്തിൻ്റെ കളിയാണല്ലോ, സുഖപ്രസവമായി. അപ്പം നമ്മൾ ഞാനൊരിക്കലും ഓർത്തില്ല ഈസി ആയിട്ടിത് ഡെലിവറി നടക്കുമെന്ന് ഓർത്തില്ല. സിസേറിയനൊക്കെ സത്യം പറഞ്ഞാൽ ഞാൻ പ്രതീക്ഷിച്ചായിരുന്നു. പക്ഷേ ഇവിടുത്തെ ഡോക്ടർ, ഞങ്ങളുടെ ഡോക്ടർ പറഞ്ഞായിരുന്നു ശരിക്കും പിന്നെ ഞങ്ങൾ മാക്സിമം നോർമൽ ഡെലിവറി ആക്കാൻ നോക്കുമെന്ന് പറഞ്ഞ്. പക്ഷേങ്കിൽ എനിക്കൊരു പ്രതീക്ഷയില്ലായിരുന്നു. കാരണം ഇത്ര വൈകി കിട്ടിയതാണ്. മുപ്പത്തിരണ്ട് വയസ്സുണ്ട് അവൾക്ക്. അപ്പോൾ തീർച്ചയായിട്ടും നോർമലാകത്തില്ലെന്ന് ഞാൻ വിചാരിച്ചത്. പക്ഷേ ദൈവാനുഗ്രഹം നമ്മുടെ എല്ലാവരുടെയും പ്രാർത്ഥന കൊണ്ടാണ് അങ്ങനെ ആയത്. പിന്നെ പെട്ടെന്ന് കൊണ്ടുവന്ന് വേഗം ഒരു മണിക്കൂറിൽ കാര്യം നടന്ന്. ഓരോരുത്തർ കമൻറ്റ് ചോദിക്കുന്നുണ്ട്, അനുമോളോട് ചോദിച്ചാൽ അറിയാം ഇതിന് വേദന ഉണ്ടായിരുന്നില്ല. വേദനയുണ്ട്, അതിൻ്റേതായ വേദന ദൈവമൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു വേദന. പക്ഷേ ഒരുപാട് നേരം വേദനിപ്പിക്കാതെ വേഗം ആക്കി കൊടുത്തു ഈശ്വരൻ. അത് നമ്മുടെ പ്രാർത്ഥന, എല്ലാവരുടെയും പ്രാർത്ഥന. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷമാണ് വിനോദ് മോൻ അന്ന് ഉച്ചയ്ക്ക് രണ്ട് മണിക്കായിരുന്നു. വെളുപ്പിനെ മൂന്ന് മൂന്നേ കാലിന് പ്രസവിച്ച്. പിന്നെ അവരുടെ വീട്ടുകാരും ആ സമയത്താണ് വന്നത്. അപ്പോൾ അഡ്മിറ്റ് ആകുമ്പോൾ വന്നാൽ മതിയല്ലോ എന്ന് ഓർത്തിരിക്കുമായിരുന്നല്ലേ അവർ സമാനത്തിൽ. അന്ന് തന്നെ എല്ലാ അവർ രാവിലെ എത്തി. വിനോദ് മോൻ ഒരു ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് ആണ് എത്തുന്നത്. അപ്പോൾ അങ്ങനെ പിന്നെ അവൻ കുറച്ച് ദിവസമല്ലേ ഉള്ളൂ, പത്ത് ദിവസത്തോളം ഉള്ളു. അപ്പോൾ അവൻ തന്നെ പകൽ ഇവിടെ നിന്നോളാം പറഞ്ഞു. പിന്നെ നമുക്കൊരു ബൈ സ്റ്റാൻഡർ കുട്ടിയുണ്ട്. അപ്പം അവൻ തന്നെ നിന്നോളാന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും നിൽക്കേണ്ട ഡ്യൂട്ടി വന്നില്ല. ഞങ്ങൾ വൈകുന്നേരം വന്ന് കുറച്ച് സമയം ഒരു അഞ്ച് മണിക്ക് വന്ന് ഒരു പതിനൊന്ന് മണി വരെ കുഞ്ഞിൻ്റെ കൂടെ ഇരുന്നിട്ട് ഞങ്ങളങ്ങ് പോവുകയാണ്. പകൽ മുഴുവൻ അവരുടെ സ്വർഗത്തിൽ നമ്മളെന്തിനാ കട്ടുറുമ്പാകുന്നത്? അവർ കുഞ്ഞിനെ അല്ലേ, അത് അവരുടെ ഒരു ഇഷ്ടമാണല്ലേ.
അത് തന്നെ. പിന്നെ പിന്നെ അവരുടെ ഇഷ്ടം.
പ്രത്യേകിച്ച് അച്ഛനടുത്തില്ല, അവൾക്കും പ്രഗ്നൻ്റ്, നമുക്കും അങ്ങനെയല്ല.
പിന്നെ ആ
നമ്മുടെ ഭർത്താവായിരിക്കും നമുക്ക് ഏറ്റവും കൂടുതൽ കൂടെ കൂടെ ഉണ്ടാകണമെന്നൊരാഗ്രഹം.
പിന്നെ നിൽക്കണമെന്നുള്ള ആഗ്രഹം.
പ്രത്യേകിച്ച് ഡെലിവറി സമയത്ത് അവനില്ലായിരുന്നു. അപ്പം അതുകൊണ്ട് ഞങ്ങളും മാറിക്കൊടുത്തു. ഞങ്ങൾ രണ്ടുപേരും, ചേച്ചി വീട്ടിലുണ്ട്. ഇനി നാളെ ഇവിടുന്ന് ഡിസ്ചാർജ് ആകും. ഇന്ന് ഇവള് ഡിസ്ചാർജ് ആയി, കുഞ്ഞ് നാളെ ആകത്തുള്ളൂ. അപ്പോൾ ഞങ്ങൾ നാളെ ഈ മഹാലക്ഷ്മി വീട്ടിലേക്ക് ആരതി ഒഴിഞ്ഞ് കയറ്റാൻ വേണ്ടി ഇരിക്കുകയാണ്. അത് കഴിഞ്ഞ് ചേച്ചിയൊക്കെ പോകത്തുള്ളൂ. അതുവരെ ചേച്ചിയൊക്കെ, ചേച്ചി ഹാപ്പി അല്ലേ? ചേച്ചിയൊക്കെ ഒന്ന് സംസാരിപ്പിക്കും.
പിന്നെ പിന്നെ ഒരുപാട് സന്തോഷല്ലേ? ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടല്ലോ അല്ലേ? എന്നാലും ഒരിക്കൽ കൂടി പറയാ, ഒരുപാട് സന്തോഷം, ഒരുപാട് നാളത്തെ ആഗ്രഹമല്ലേ? അപ്പൊ സന്തോഷം എങ്ങനെ പറഞ്ഞറിയിക്കാന്ന് പോലും ചിലപ്പോൾ വാക്കുകൾ കിട്ടില്ല നമുക്ക്. ഒരുപാട് സന്തോഷം വരുമ്പോൾ ഒരുപാട് സന്തോഷമാണ് എല്ലാം കൊണ്ടും. ഓക്കെ, നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന അനുഗ്രഹം ഒക്കെ ഉണ്ടാവണം. അതുണ്ടാവുന്നറിയാം, എന്നാലും
സുമിത്രാമ്മയോട് ചോദിക്കാം. സുമിത്രാമ്മ സുത്രാമയ്ക്ക് എങ്ങനെ കുഞ്ഞുമാവെ കണ്ടപ്പോ?
ആ, നമ്മുടെ കുഞ്ഞുങ്ങളെല്ലാം വലുതായി കഴിഞ്ഞ് ആദ്യമായിട്ട് കിട്ടുന്നൊരു കൊച്ചാണ് ഇപ്പോൾ ഇത്. അത് കാരണം വല്ല ഭയങ്കര സന്തോഷം എല്ലാവർക്കും. മാനസികമായിട്ടും ശാരീരികമായിട്ടും എല്ലാം ഭയങ്കര ഇഷ്ടമാണ് കൊച്ചിനെ. എന്ത് ചെയ്യണമെന്നറിയാൻ കൈ പിടിച്ച്
ആ, നല്ല സുന്ദരി ഒരു മോളെയും ഭഗവാൻ തന്ന്.
സുന്ദരി മോളെയും കിട്ടി ഭഗവാൻ നല്ലൊരു കൊച്ച്, ദൈവാധീനമാണ് അത്.
നമ്മൾ പ്രാർത്ഥിക്കുമായിരുന്നു എൻ്റെ ഗുരുവായൂരപ്പ നല്ല ആ ദൈവാധീനം നിറഞ്ഞൊരു കുഞ്ഞ് തന്നെ. ഇപ്പം നിങ്ങൾക്ക് ഇപ്പം എൻ്റെ ഒരു സാഹചര്യങ്ങളൊക്കെ അറിയാലോ.
കുഞ്ഞെ കിട്ടിയ അത് തന്നെ,
അപ്പം ഞാനും ഭയങ്കര ഹാപ്പിയാണ്. എനിക്ക് ഭയങ്കര കുളിര് കോരുന്നു പറഞ്ഞിട്ട് തന്നെ.
അത് തന്നെ.
നമ്മളെ എല്ലാ ഞാൻ മുമ്പ് എല്ലാവരും എന്നോട് ചോദിക്കുവേ, കുട്ടി ഉണ്ടാകാൻ ഇത്രയും പ്രാർത്ഥിക്കുന്ന സിങ്കുമ്മയ്ക്ക് എന്താ ഒരു കുട്ടി കൊച്ചിനെ ഇല്ലാഞ്ഞിട്ടൊരു സങ്കടവും ഇല്ലല്ലോ, അതെന്താ ഭഗവാനോട്?
ഉം. ആ, ഉം.
ഞാനപ്പം പറയുമായിരുന്നു അല്ലേ ചേച്ചി, ഞാൻ പറയുമായിരുന്നു സമയമാകുമ്പോൾ ഉണ്ടാവും.
അതെ,
മോളോട് പറയുമായിരുന്നു, അതുകൊണ്ട് ആശങ്കപ്പെടല്ലേ, നമുക്ക് വിധിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നിരന്തരം ദൈവത്തെ പ്രാർത്ഥിച്ച് നിരന്തരം നാമം എൻ്റെ നാവിൻ തുമ്പിൽ നൊഴിയാത്തതാണ്. അപ്പം എനിക്ക് ഭഗവാൻ ഒരു നാശവും വരുത്തത്തില്ല. ആ ക്രമ കറക്റ്റ് ടൈമിൽ ഇതെല്ലാം കൊടുക്കുമെന്ന് ഞാൻ ഞാൻ മനസ്സുകൊണ്ട് വിശ്വസിച്ചു. കറക്റ്റ് ടൈമിൽ കൊടുത്തു. കറക്റ്റായിട്ട് ഭഗവാൻ തന്നെ അതിൻ്റെ യോഗവും ക്ഷേമവും വഹിച്ചു.
അതൊക്കെ ദൈവത്തിന്റെ
അനുഭവിച്ച്
ഡോക്ടർ പറഞ്ഞ ഡേറ്റ് ഇത്, അതിന് നേരത്തെ തന്നെ ഭഗവാൻ നിശ്ചയിച്ച സമയത്ത് അത് ഭൂമിയിലേക്ക് വന്ന് എല്ലാ ഭഗവാനും ഇട്ട് കൊടുക്കുകയാണ്.
അത് തന്നെ,
ഗുണമാണേലും ദോഷമാണേലും എന്തിനും ഒരു കാരണമുണ്ട് അല്ലേ?
അത് തന്നെ.
അത് നമ്മളെ ഈസി ആയിട്ട് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഇത്രയും നമുക്ക് പാകത എത്തിക്കഴിഞ്ഞാൽ ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കുന്നു, എൻ്റെ ഗുരുവായൂരപ്പ എനിക്കൊരു പത്ത് രൂപ കയ്യിൽ സ്വന്തമായിട്ട് എടുക്കാനുള്ള സമയത്തായിരിക്കണേ എൻ്റെ എനിക്കൊരു പേരക്കുഞ്ഞുണ്ടാകുന്നതെന്ന്.
പിന്നെ കുഞ്ഞ് ഉണ്ടാകുന്നത്.
ഉറപ്പായിട്ടും ആ സമയത്ത് തന്നെ കുഞ്ഞിനെ കൊണ്ടുവന്ന്. അതുകൊണ്ട് എനിക്ക് ഭയങ്കര സന്തോഷമാണ് ചക്കരകളെ. ദൈവത്തിൻ്റെ മുമ്പിൽ നിങ്ങളുടെ മുമ്പിലൊക്കെ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. എല്ലാവരുടെയും ഇനിയും ബ്ലെസ്സിങ്ങും അനുഗ്രഹമൊക്കെ വേണം. അടുത്ത ഞങ്ങൾ ഇനി ഇരുപത്തെട്ട് കെട്ടുന്നതിനൊക്കെ പ്ലാൻ ചെയ്യുകയാണ്. അതൊക്കെ ഞാൻ നിങ്ങളെ കാണിക്കാം. പിന്നെ ഇനി അഞ്ച് ദിവസം കഴിയുമ്പോഴൊക്കെ കുളിപ്പിക്കുന്ന ചടങ്ങൊക്കെ ഉണ്ടല്ലോ, തുടങ്ങണമല്ലോ. ഇവരുടെ നോർമലായതുകൊണ്ട് നമുക്ക് രക്ഷപ്പെട്ട്. ഇനി ആ വേദിടുക, കുളിപ്പിക്കുക, അതൊക്കെ നമ്മളൊരു ആയുർവേദ ടീമിനെ സമീപിച്ചിട്ടുണ്ട്.
ആ,
അവർ വന്ന് അത് വീട്ടിൽ വന്ന് ചെയ്തോളും. അപ്പോൾ പിന്നെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. സന്തോഷമായിട്ടിരിക്കുന്നു. കുഞ്ഞും ആരോഗ്യത്തോടെ ഇരിക്കുന്നു. അനുമോളും നല്ല സന്തോഷത്തോടെ ഇരിക്കുന്നു. ഏറ്റവും നല്ല നല്ലൊരു ഹോസ്പിറ്റൽ, ഇതെല്ലാം ദൈവം നേരത്തെ ക്രമീകരിച്ചതുപോലെയാണ്. നല്ലൊരു ഹോസ്പിറ്റലിൽ നല്ല വൃത്തി, നല്ല എല്ലാം നല്ല പെരുമാറ്റം, കറക്റ്റ്
അത് തന്നെ, അതാണ്
നല്ലൊരു ഡോക്ടർ,
കറക്റ്റ് അല്ലേ, കെയറി തരും.
നല്ല ഡോക്ടർ.
ആ നമ്മളെ വേണ്ട കെയർ തരുന്നു. ഒരുപാട് കത്തി ബില്ലൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ് ഞങ്ങൾ ഓരോരുത്തരെ പേടിപ്പിച്ചായിരുന്നു. അങ്ങനെയൊന്നുമില്ല, നമുക്ക് സഹിക്കാൻ പറ്റുന്ന ബില്ലൊക്കെ ഉള്ളു, അല്ലാതെ ഒന്നുമില്ല.
അത് തന്നെ.
ഓവർ ആളുകൾ പറയുന്നൊന്നും വിശ്വസിക്കേണ്ട, ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഇങ്ങോട്ട് വരാം. സൂപ്പറാണ്. എന്താ പറയുക, ലക്ഷറി ആയിട്ട് വളരെ കുറഞ്ഞ പൈസയ്ക്ക് ലക്ഷറി ആയിട്ട് നല്ല ഒരു ആ നല്ലൊരു സേവനം അനുഭവിച്ച് നമുക്ക് ഇവിടുന്ന് പോകാം.
നല്ല സേവനം അല്ലേ?
ഇപ്പം ഇത്ര നല്ലൊരു റൂമിലൊക്കെ താമസിച്ച് നല്ല വൃത്തി, മെയിനായിട്ട് രണ്ട് ടോയ്ലറ്റ്, ഇതൊക്കെ തന്നെ വലിയൊരു അത്യാവശ്യമായ കാര്യമാണ് അല്ലേ?
പിന്നെ.
ഗസ്റ്റ് വരുമ്പോൾ നമ്മളിപ്പോൾ എല്ലാവരും ഒരുമിച്ചൊരു ബാത്റൂമിൽ പോകുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ടായിരിക്കും. ഇത് അവൾക്ക് വേറെ, നമുക്ക് വേറെ, അതൊക്കെ തന്നെ ഭയങ്കര. പിന്നെ ആരെങ്കിലും ഒന്ന് വന്ന് അവൾക്കിപ്പോൾ നമ്മുടെ ബൈ സ്റ്റാൻഡിൽ കിടക്കാൻ പ്രത്യേക സ്ഥലം, നമുക്ക് ഹസ്ബൻഡ് ഇപ്പോൾ കുഞ്ഞിനെ നോക്കിയിരിക്കുന്നത് അവന് വേറെ കിടക്കാൻ പ്രത്യേക ഒരു സ്ഥലമുണ്ട്. അപ്പോൾ അതൊക്കെ ഒരു ഭയങ്കര വേറെ ഇതിൽ വലിയ ഫെസിലിറ്റിയൊക്കെ ഉള്ള ഉള്ളതുകൊണ്ടായിരിക്കും. പക്ഷേ ഇതെനിക്ക് ഭയങ്കര എൻ്റെ ജീവിതത്തിൽ ഇത് ആദ്യമാണ്. അതുകൊണ്ട് എനിക്കിത് വളരെ വലുതായിട്ട് തോന്നി. ഗുരുവായൂരപ്പനോട് നന്ദി പറയുന്നു, ഭഗവാനോട് നന്ദി പറയുന്നു, നിങ്ങളോട് ഓരോരുത്തരും നന്ദി പറയുന്നു. ശുഭരാത്രി. <laughs> ഓക്കെ.